ലോട്ടസ് പോണ്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ DTDC വഴിയാണ് കൊറിയർ അയക്കുക. DTDC ബുദ്ധിമുട്ടാണ്, വീട്ടിലേക്ക് തന്നെ കൊറിയർ എത്തണമെന്നുള്ളവർക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കാൻ നമുക്ക് ഓക്കെയാണ്. പക്ഷേ ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കുമ്പോൾ ഉണ്ടാകുന്ന ഡാമേജുകൾക്ക് നമ്മൾ റെസ്പോൺസിബിൾ അല്ല. നിങ്ങൾ നിങ്ങളുടെ റിസ്കിൽ തന്നെ അത് വാങ്ങണം. DTDC വഴി അയക്കുന്ന കൊറിയർ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നത് വരെ നമ്മൾ റെസ്പോൺസിബിൾ ആണ്. ഓപ്പണിംഗ് വീഡിയോ എടുത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് റീപ്ലേസ്മെൻറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുകയോ ചെയ്യുന്നതാണ്. പക്ഷേ ഓപ്പണിംഗ് വീഡിയോ നിർബന്ധമാണ്. അപ്പോൾ നമുക്കിനി വേഗം തന്നെ സെയിൽ വീഡിയോ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ കാണിക്കുന്നത് ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. എപ്പോഴും പൂ തരുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഡ്രിപ്പിംഗ് ഡ്യൂ. അതിൻ്റെ 200 രൂപയുടെയും 150 രൂപയുടെയും 100 രൂപയുടെയും 70 രൂപയുടെ വരെയുള്ള ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ചെടി താമര നടുന്നതിന് മുന്നേ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടി അയച്ചുതരാം, താമര എങ്ങനെയാണ് നടേണ്ടതെന്നുള്ളത്. എല്ലാ ലോട്ടസിൻ്റെയും ഫ്ലവറിൻ്റെ പിക്ക് മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. പിന്നെ അടുത്ത വെറൈറ്റി ലിയാങ്ലി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതൊരു ബൗൾ ലോട്ടസ് ആണ്. ബൗൾ ലോട്ടസ് എന്ന് വെച്ചിട്ട് ബൗളിൽ വെക്കാവൂ എന്നല്ല, ബൗളിൽ വെച്ചാലും പൂ തരുന്ന ലോട്ടസ് ആണ്. അത്രയും നല്ലൊരു ചെടിയാണ് ലിയാങ്ലി. അതിൻ്റെ 200 രൂപയുടെയും 150 രൂപയുടെയും 100 രൂപയുടെയും 70 രൂപയുടെയും വരെ ലോട്ടസ് ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി അടുത്തത് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അമരിപ്പിയോണിയാണ്. ഒരുവിധം കുറേ ലോട്ടസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുവിധം എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ ഉണ്ടാവും അമരിപ്പിയോണി. അമരിപ്പിയോണിയുടെയും ആദ്യം കാണിച്ച ട്യൂബേഴ്സൊക്കെ 200-ൻ്റെയാണ്. പിന്നെ 150-ൻ്റെയും 100-ൻ്റെയും 50-ൻ്റെ വരെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഏതാണെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഓരോ ട്യൂബേഴ്സും നമ്മൾ ഓരോന്നെടുത്ത് വില പറഞ്ഞ് വെക്കാന്ന് പറയുമ്പോൾ കുറേ ലെങ്തി ആയിരിക്കും വീഡിയോ. അതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു പോണേ. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി ഐഡിയ അറിയാത്തൊരു ലോട്ടസിൻ്റെ കുറേ ട്യൂബേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതൊന്ന് പേര് മാഞ്ഞു പോയ കാരണം കൊണ്ട് ഏതാണെന്ന് മനസ്സിലാവണില്ല. പക്ഷെ അതിൻ്റെ പൂവിൻ്റെ പിക്ക് കണ്ട് എനിക്ക് അമരിപ്പിയോണി പോലത്തെയൊക്കെയാണ് തോന്നിയത്. പക്ഷെ ഉറപ്പില്ല. അതുകൊണ്ട് അതിൻ്റെ 200-ൻ്റെ ഒക്കെ സൈസ് വരുന്ന ട്യൂബർ 150 100 രൂപയ്ക്കൊക്കെയാണ് നമ്മൾ കൊടുക്കണേ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ടൊക്കെ താമര വാങ്ങുന്നതാണ്, ഇതുവരെ ഒന്നും ഇല്ലാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്.